നമ്മുടെ റെഡ് കാർപ്പറ്റിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഷോ ആണ്. അപ്പം ഇവിടേക്ക് ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു മിടുക്കിയായിട്ടുള്ള ഒരു പെൺകുട്ടി, ആ കുട്ടിയെ നമ്മളിവിടെ ഇൻവൈറ്റ് ചെയ്യാണ്.
Very good, very good.
നമുക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം കൺമണി.
രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ
ആ, ഞാൻ കൺമണി. ആ, എൻ്റെ വീട് മാവേലിക്കര അറുന്നൂറ്റിമംഗലമാണ്. പക്ഷെ ഞാൻ മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്, പൂജപ്പുരയിൽ. എൻ്റെ മെയിനായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ മ്യൂസിക്കാണ്. വോക്കൽ കച്ചേരി ചെയ്യും, അതോടൊപ്പം തന്നെ പെയിൻറ്റ് ചെയ്യും, മ്യൂറൽ, ബോട്ടിൽ ആർട്ട് അങ്ങനെ ചെയ്യും. ആ, പിന്നെ ചെയ്യുന്നത് നെറ്റിപ്പട്ടം ക്രാഫ്റ്റ് ഇപ്പം തൊ- ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ L K G U K G കാലങ്ങളിലൊക്കെ നോട്ട്ബുക്കിലൊക്കെ വരയ്ക്കാനുള്ള പടങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് വരയ്ക്കുമായിരുന്നു. അപ്പം അങ്ങനെയാണ് എൻ്റെ ടീച്ചർ പറഞ്ഞ് എന്നെ പഠിപ്പിക്കണം. അത് പിന്നെ അമ്മ അങ്ങനെ ആ, പഠിക്കാനുള്ള കളർ ബുക്കും അങ്ങനെ പെൻസിലൊക്കെ വാങ്ങിത്തന്നു. അങ്ങനെ അതിൽ ഇൻട്രസ്റ്റ് കൂടി നന്ന- നല്ല നല്ല പടങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. ഇതാണ് എൻ്റെ കുടുംബം. ആ, ഇത് അമ്മ രേഖ. അമ്മ ഹൗസ് വൈഫാണ്. അമ്മയാണ് എൻ്റെ എല്ലാ കാര്യത്തിലും കൊണ്ടുപോകുന്നതും സപ്പോർട്ടും. ഇതെൻ്റെ അനിയൻ മണികണ്ഠൻ, അവനിപ്പോൾ വീഡിയോ എഡിറ്റിംഗ് പഠിക്കുന്നു. പിന്നെ എനിക്ക് അച്ഛൻ, അച്ഛൻ ഖത്തറിലാണ്, പേര് ശശികുമാർ. ആ, ഞാൻ ഒന്നാം ക്ലാസ് മുതലേ ഞാൻ പാട്ട് പഠിക്കുന്നുണ്ട്. ക്ലാസിക്കൽ മ്യൂസിക്കായിരുന്നു പഠിച്ചത്. പക്ഷെ അന്ന് അമ്മയാണ് എന്നെ മ്യൂസിക്കിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ അന്ന് ഞാൻ പഠിക്കുമെന്നോ അല്ലെങ്കിൽ ഇത്രയും നന്നായിട്ട് പാടാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ കച്ചേരി ചെയ്യാൻ കഴിയുമെന്നോ എന്ന് ഉദ്ദേശിച്ചൊന്നും അല്ല അന്ന് ആ, എന്നെ പഠിപ്പിക്കാൻ വിട്ടത്. ഇപ്പോൾ വനിതകൾക്കുള്ളൊരു വേദിയാണല്ലോ റെഡ് കാർപ്പറ്റ്. അപ്പോൾ അതിൽ ഞാനും വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുറച്ച് ആക്ടിവിറ്റീസും എൻ്റെ പാട്ടും എൻ്റെ ഡ്രോയിങ്ങും എൻ്റെ കുറച്ച് ക്രാഫ്റ്റും ഒക്കെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കൺമണി, അപ്പോൾ റെഡ് കാർപ്പറ്റിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം. ഞങ്ങളിങ്ങനെ മനസ്സിൽ വിചാരിക്കായിരുന്നു, കൺമണി അൻപോട് കാതലൻ
Thank you.
കാതലൻ നാനെഴുതും കടിതമേ.
ഞാൻ എഴുതും കടിതമേ, അതിഷ്ടമുള്ള പാട്ടാണോ?
അതെ അതെ
അപ്പോൾ കൺമണി ഒരു ദേശീയ തലത്തിൽ വല്ല അറിയപ്പെടുന്ന ഒരു വലിയൊരു കലാകാരിയാണ്. അതായത് പാട്ടുണ്ട്, കയ്യിൽ അ- അല്പസ്വല്പം വരയുണ്ട്, നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞല്ലോ, അതിനെ കുറിച്ച് പറയൂ. അതിപ്പോ റീസെന്റ് തുടങ്ങിയതാണോ?
അതെ അതെ ഈ ലോക്ക്ഡൗൺ സമയത്ത് ഒരു വർഷം എനിക്ക് പെയിൻറ്റിങ് അങ്ങനെ ഓൺലൈൻ പ്രോഗ്രാംസ് അങ്ങനെ പോയി.
ആ അതെ അതെ.
പക്ഷെ പിന്നെ എനിക്ക് പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെനിക്ക് നെറ്റിപ്പട്ടം തൂക്കണമെന്ന് ഭയങ്കര, ഹാങ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഓ
പക്ഷേ അത് വാങ്ങിക്കുന്നതിലുപരി എനിക്ക് ചെയ്തിടണമെന്നുള്ളതായിരുന്നു ആഗ്രഹം.
ആഹാ.
അങ്ങനെയാണ് ഞാൻ അത് പഠിച്ചു. ഇപ്പോൾ കുറേ ചെയ്യുന്നുണ്ട്, ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ, ഇപ്പൊ ഓർഡറൊക്കെ ചെയ്തു
ചെയ്ത് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നു.
ആ, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഓ, അത് ശരി.
ആ,
കൂടെ വന്നിരിക്കുന്ന കൺമണിയുടെ അമ്മയാണല്ലേ?
അതെ അതെ.
ആന്റിയെ കൂടി ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്തേ. നമസ്തേ.
അപ്പൊ കൺമണിയുടെ കൂടെ ഇങ്ങനെ എപ്പോഴും അമ്മയാണല്ലോ കൂടെ പോവാറ്.
അതെ,
എന്താ കൺമണിയെ കുറിച്ചിട്ട്, അതായത് കൺമണിയുടെ ഈ കഴിവുകളെ കുറിച്ച് കാണുമ്പോ അമ്മ എന്താ മനസ്സിൽ വിചാരിക്കാറുള്ളത്?
നല്ലൊരു സന്തോഷമാണ്.
നമുക്ക് ആ നെറ്റിപ്പട്ടം ഒന്ന് കാണിച്ചു തരുമോ ചേച്ചി?
കാണും.
അതായത് നമ്മളിപ്പോ കൺമണി, അതായത് ഈ നെറ്റിപ്പട്ടം ഈ ഡ്രോയിങ് ഒക്കെ വരച്ചിരിക്കുന്നത് കാലുകൊണ്ടാണ് കേട്ടോ. ആ ഒരു ആ ഒരു കഴിവ് അംഗീകരിച്ചേ പറ്റുള്ളൂ.
വളരെ പ്രൊഫഷണലായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പം ഓർഡർ അനുസരിച്ച്.
അതെ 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 അതെ,
അപ്പം എത്ര എണ്ണം ഇതുവരെ ചെയ്തു? ഇത്രയും
ഞാനിപ്പം ഒരു ഇരുപതെണ്ണം
ഇരുപത് നെറ്റിപ്പട്ടുണ്ടാക്കി.
ഉണ്ടാക്കി.
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ കൺമണി കുട്ടിക്ക് ഉണ്ടാവട്ടെ.